ഹായ് എവറിബാഡി. അപ്പോൾ കുറേ വിചാരിക്കണം ഗൈസ്, ഒരു ചിക്കൻ വാങ്ങിച്ചിട്ട് ഏതെങ്കിലും കാട്ടിലോ ഏതെങ്കിലും കുന്നിൻ്റെ മണ്ടയിലോ പോയിട്ട് ഒന്ന് ചുടണമെന്ന്. അപ്പോൾ അതിന് പറ്റിയ ദിവസം ഇന്നാണ് ഗൈസ്. ഇന്ന് ടുഡേ ഏതാ ദിവസം? സൺഡേ. അപ്പോൾ നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചിന്, ചിക്കൻ മാത്രം വാങ്ങിക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ചിക്കൻ വാങ്ങിച്ചിട്ട് നേരെ നമുക്ക് ആ കുന്നിൻ ചെരുവോ കാടോ തപ്പിയിട്ട് പോവാം. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം.
ഇത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ചിക്കൻ വിൽപ്പന നടക്കുന്ന ഒരു സ്ഥലമാണ് എൻ്റെ അറിവിൽ കേട്ടോ. ഈ സ്റ്റാളിൻ്റെ പേരാണ് തൃപ്തി. കണ്ടില്ലേ എത്ര പണിക്കാരാണ് ഒരേ സമയം വെട്ടി മുറിച്ച് കീറുന്നത് ചിക്കൻ. പത്ത് രൂപ കുറവാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ വല്ലപ്പോഴൊക്കെ ചിക്കൻ വാങ്ങുവാണെങ്കിൽ ഇവിടുന്നാണ് വാങ്ങിക്കുക. നമ്മളെ ചിക്കനാട്ടോ ഇത്. രണ്ട് പീസാക്കി എടുത്തു, നാല് പീസാക്കിയില്ല, രണ്ട് പീസാക്കി എടുത്തു.
അങ്ങനെ ചിക്കൻ വാങ്ങിച്ച് ഗൈസ്. അപ്പൊ ഇനി ഒരു പണിയുമില്ല, ഇനി നേരെ നമ്മൾ വിട്ടുകയാണ്. നമുക്ക് കുറ്റ്യാടി ചുരം വഴി അങ്ങ് പോവാം. പക്ഷേങ്കിൽ നമ്മളൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഏഴ് മണിക്ക് ഇറങ്ങിയാണ്, ഒന്നും കഴിക്കൂല. ഒന്നും കഴിക്കാണ്ട് നല്ലോണം വിശന്ന് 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 ഇത് പോയി ചുട്ടിട്ട് ഇത് കഴിക്കുമ്പോൾ കിട്ടണ ഒരു വൈബ് അതറിയാൻ വേണ്ടി പോവാണ്. അപ്പം പോകുന്ന വഴിയിൽ ഒരു കാല് ചായ കുടിക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് വിട്ടാലേ. ഓക്കെ,
ഇത് നമ്മുടെ കുറ്റ്യാടി ചുരം കയറി വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഫസ്റ്റ് വ്യൂ പോയിന്റ് ആണിത്. ഇവിടെ നിന്നാണ് മിക്ക മലയാളികളും എല്ലാവരും ചായ കുടിക്കുന്ന ഒരു പ്ലേസ്.
ഫൈനലി നമ്മൾ സമയം എത്രയാ നോക്കട്ടെ, പതിനൊന്നര മണിയായി. കുറച്ച് ലാഗായി പോയി. ഞാനിപ്പോൾ ഈ നട്ടുച്ചക്ക് എവിടെ പോയിട്ട് ഇടാറാതൊന്നും അറിയില്ല. അങ്ങനെ ഇപ്പാണ് ചായ കുടിക്കുന്നത് കേട്ടോ. രാവിലെ ഏഴര മണിക്ക് വിട്ടാണ്, ഇപ്പാണ് വയറ്റിലേക്ക് എന്തെങ്കിലുമൊക്കെ പോണേ. അയ്യോ, ഫൈനലി ഗൈസ് സ്പോട്ട് കണ്ടുപിടിച്ച് ഗൈസ്. കുറേ തപ്പിയതിന് ശേഷമാണ് ഈ ഒരു സ്പോട്ട് കിട്ടിയത്. സ്പോട്ടുണ്ട്, പക്ഷെ വെള്ളമില്ല. അപ്പോൾ നമുക്ക് കുറച്ചെങ്കിലും വെള്ളം വേണമല്ലോ, അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ. അപ്പോൾ മഞ്ഞുതുള്ളികൾ പോലെ ഇറ്റി വീഴുന്ന കുറച്ച് കുറച്ച് മഴത്തുള്ളികൾ എന്ന് പറയൂലേ, അതുപോലെ വെള്ളം തുള്ളികൾ ഇതാ ഇവിടെ ഈ പാറൻ്റെ സൈഡിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ആ വെള്ളം മതി നമുക്ക് തൽക്കാലം ഒരാശ്വാസത്തിന്. ഓക്കെ, അങ്ങനെ ഈ സ്പോട്ടിൽ നമ്മൾ കയറാൻ പോവാണ്. സ്പോട്ടിലേക്ക് നമുക്ക് പോവാം. അതിനു മുമ്പായിട്ട് ഞാൻ ഈ റോഡില്ലേ, ഈ റോഡ് കുറേ പോയി ഗൈസ്.
താഴ്ച റോഡാണ്, ഓഫ് റോഡാണ്. ഈ സാധനം കൊണ്ട് ഞാൻ കുറച്ച് ഉയർന്നു പോയി, കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ട്. മുഖം കാണുന്നില്ലേ, അവിടുന്ന് കയറി വന്ന കിതപ്പാണ് ഇത്. ഓക്കെ, വെയിലാണ്, നല്ല വെയിലാണ്. സമയം പന്ത്രണ്ടര ഒരു മണിയാണ്. നട്ടുച്ചയ്ക്ക് ഈ പരിപാടിയുടെ വല്ല ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേങ്കിൽ അതൊരു വൈബാണ് കേസ്. ഈ വൈബ് കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു. പക്ഷേങ്കിൽ ടൈമല്ലേ ഇങ്ങനെ ഒരു ഇതിൽ ഇറങ്ങണത്. അപ്പോൾ പിന്നെ അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ പഠിച്ചു. നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ വെയിലില്ലാത്തൊരു നല്ലൊരു സ്പോട്ട് നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ സ്പോട്ടിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, ഇവിടെ എത്തി ഗൈസ്. നമുക്ക് ഭയങ്കര തണുപ്പിട്ടാ. ഗ്രില്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്പോട്ട് ഇവിടെ കറക്റ്റ് പ്ലേസാ, സെറ്റാ. ഒരു കുഴിയുണ്ട് ഇവിടെ, കുഴിക്കേണ്ടി വരൂല. ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്ത് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ചിക്കൻ കഴുകണം. ഓക്കെ, ചിക്കൻ ഓൾറെഡി കഴുകിയതാണോ, ഒന്നുകൂടെ കഴുകാം നമുക്ക്. ഇവിടെ വന്ന സ്ഥിതിക്ക് ഒന്നുകൂടെ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇവിടുന്ന് കഴുകാം. ഓക്കെ, ഇത് നമ്മളെ ചിക്കൻ കഴുകാനുള്ള വെള്ളമാണ് ഗൈസ്. ഒരു ഉറുപ്പ്യ കിട്ടി ഗൈസ്, ഒരു ഉറുപ്പ്യ. ഓക്കെ, പിടിച്ചു ഗൈസ്.
നമുക്ക് കാലിൻ്റെ പീസ് മതി. ആ ഓ നല്ലൊരു പണിയാണ് കിട്ടിയ കേസ്. വെള്ളവും കഴിഞ്ഞ് കേട്ടോ, വെള്ളവും കഴിഞ്ഞ് ഞാൻ കഴിച്ച് എല്ലാം പറഞ്ഞ് ഓക്കെ കേസ് ബായ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എണീക്കുമ്പോഴാണ് വീഡിയോ ജസ്റ്റ് നോക്കുമ്പോഴാണ് കഴിക്കുന്ന വീഡിയോ ഇല്ല, തലയില്ല. ഷോ മൂച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അയ്യടാന്നായിപ്പോയി. ഒരു ക്വാർട്ടർ പീസ് കഴിച്ച് ഇനി വെള്ളമില്ലാണ്ട് കഴിക്കൽ റിസ്ക്കാ. ഞാൻ നല്ല ഡയലോഗ് അടിച്ചിട്ടുണ്ടായിരുന്നു കേസ്, ഇവിടെ വരുന്ന കാരണം, ഇവിടെ വരാനുള്ള കാരണം, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു കേസ്. അതൊന്നും എൻ്റെ തലയില്ലാണ്ട് റെക്കോർഡായ. എന്തായാലും അത് നൈസായി കേട്ടോ.
ഒരു ക്വാർട്ടർ പീസ് കഴിച്ചിരിക്കുകയാണ് ഗൈസ്, വെള്ളമില്ല, അത്ര കഴിച്ചു കാണിച്ചിരുന്നുള്ളൂ കേട്ടോ. ഞാൻ പറയാൻ വന്ന മറ്റേ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ദുബായിലിരിക്കുന്ന സമയത്ത് എനിക്ക് മരുഭൂമി പോയിട്ട് ഇതുപോലെ ചിക്കൻ ചുട്ട് തിന്നണമെന്ന് ഭയങ്കര പൂതി ഉണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ പോവാം, പന്ത്രണ്ടും പതിനാലും മണിക്കൂർ ഡ്യൂട്ടിയാണ്, ലീവില്ല, ഉറങ്ങാൻ തന്നെ സമയം കിട്ടില്ല. അപ്പോൾ പോക്ക് നടന്നിട്ടില്ല. അങ്ങനെ ആ ഒരു പൂതി അവിടെ നടന്നിട്ടില്ല. പിന്നെ നാട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഇങ്ങനത്തെ ഒരു പൂതി ഉണ്ടായിട്ടേ ഇല്ല കേസ് കേട്ടോ. അത്യാവശ്യം ചിക്കനോ എന്തെങ്കിലും തിന്നാൻ തോന്നുന്ന സമയത്ത് ഒന്നുകിൽ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് തിന്നും, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തിന്നും. ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഉമ്മച്ചി ഉണ്ടാക്കി തരും. പക്ഷേ ഇന്നലെ രാത്രി പെട്ടെന്ന് ഒരു പൂതി വന്നു. അപ്പോൾ പിന്നെ ആരെയും നോക്കിയില്ല, ആരെയും വിളിച്ചില്ല, ഒറ്റയ്ക്ക് ഇങ്ങ് പോന്നു. എനിക്കല്ലെങ്കിൽ ഒറ്റയ്ക്ക് യാത്രയാണ് ഇഷ്ടം കേട്ടോ. കൂടെ ആൾ വരുമ്പോൾ ഒരു വൈബ്, ഒറ്റയ്ക്ക് വരുമ്പോൾ വേറൊരു വൈബ്, രണ്ടിനും നല്ല വൈബാണ്, അത് വേറെ കാര്യം. പക്ഷേ എനിക്ക് എൻ്റെ വൈബ് ഇങ്ങനെ ഒറ്റയ്ക്ക് വരാനാണ്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനാണ്. ഞാൻ ഭയങ്കര മടിയനാണ്. ഞാൻ വരുമ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, എടാ ഇത് നടക്കുമോ, തീയൊക്കെ ആക്കി സ്പോട്ടൊക്കെ കണ്ടുപിടിച്ച് കത്തിച്ച് ചുട്ട് തിന്നലെല്ലാം പരിപാടിയെല്ലാം നടക്കുമോന്ന് എനിക്കൊരു ഭയങ്കര നെഗറ്റീവ് ഒരു വൈബ് മൂഡ് ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേങ്കിൽ അതിനൊക്കെ കടുത്ത് വെട്ടി. ഇതിലേറ്റവും കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയൊരു കിക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീ ഉണ്ടാക്കി കണലായി മസാല പെരുക്കി ചിക്കൻ അതിൻ്റെ മേലെ ഇട്ട് പത്തിരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് ഇതായ സമയത്ത് രണ്ട് മിനിറ്റ് ഞാൻ അവിടെ പോയി കുറച്ച് സമയം ഇരുന്ന്, അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി കേസ്. അപ്പം എനിക്കൊരു കിക്ക് കിട്ടീന്. എൻ്റെ മോനെ, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേസ്, പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത് കിക്കാണ്. അതൊരു കഞ്ചാവിനോ ഒരു എം ഡി എമ്മിനോ ഒരു പെണ്ണിനോ ഒരു വീട്ടുകാർക്കോ ഒരു കുടുംബക്കാർക്കോ തരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സത്യം എന്നുവെച്ചാൽ ഇതെൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ടായിരിക്കും കേസ് എനിക്കിങ്ങനൊക്കെ ഞാനിങ്ങനൊക്കെ പറയുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവനെന്തിടാ ആദ്യമായിട്ടാട്ടോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക ആദ്യമായിട്ടല്ല കേസ്, പക്ഷേ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന ആദ്യമായിട്ടാണ്. ഈ ചിക്കൻ ചുട്ടിട്ട് ഞാൻ തന്നെ കഴിക്കണത് ആരും ഇല്ലാണ്ട് ഇത്ര സമയമായിട്ട് ഒരു വണ്ടി പോലും ഇതിലേ പോയിട്ടില്ല. നിങ്ങൾ നോക്കിയേ, അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഞാൻ വന്നിട്ട് ചിക്കൻ ചുട്ടിട്ട് ഒറ്റയ്ക്ക് തിന്നുന്ന ഒരു സീനുണ്ടല്ലോ, അത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും ഗൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ സാരമില്ല, അങ്ങ് സഹിച്ചേക്ക്. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും ഫസ്റ്റ് ഒരു ക്വാർട്ടർ നിന്ന വീഡിയോ ഇതിൽ വന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay guys, bye.